നമസ്കാരം, എല്ലാവർക്കും Recipes For Recipients വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി നോക്കാം. ചക്കക്കുരും പരിപ്പും ചേർത്തിട്ടുള്ള കറിയാണിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കുക്കറിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായി കഴുകിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഏകദേശം 1.25 കപ്പ് ചക്കക്കുരു എടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ തന്നെ കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് 1/4 കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 3 പച്ചമുളക് നടുകീറിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്കിനി 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം കുക്കർ മൂടി വെച്ച് 2 വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഈ സമയം നമുക്ക് കറിയിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി വെക്കാം. ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉള്ളി തന്നെ മതി കേട്ടോ, കൂടുതൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇതിൽ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. 2 വിസിലടുപ്പിച്ചിട്ട് പ്രഷർ ഫുള്ളായിട്ട് പോയ ശേഷമാണ് കുക്കർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ചക്കക്കുരും പരിപ്പും ഒക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
1/2 കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
കറിയുടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള വറവൊന്ന് തയ്യാറാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വറവ് ചേർക്കാനായിട്ട് ഒരു പാത്രം ചൂടാക്കി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വറവ് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. സിമ്പിളായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. പരിപ്പും ചക്കക്കുരുവൊക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെയെല്ലാം നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ചക്കയുടെ സീസണൊക്കെ ആകുമ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിനടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ. Thank you for watching.